നമസ്കാരം, ഞാൻ ജെ കെ ശാസ്താംകോട്ട. ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മനക്കര പടിഞ്ഞാറ് നാൽപ്പത്തിയാറ് എഴുപത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ രജത ജൂബിലി മന്ദിര ഉദ്ഘാടനവും സമർപ്പണവും സംബന്ധിച്ച പരിപാടികളാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചത് കരയോഗം പ്രസിഡന്റ് ശ്രീ പി വിജയചന്ദ്രൻ നായർ അവർകളാണ്. പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട taluk union president Shri V R K Babu അവർകളാണ്. മുഖ്യ പ്രാസംഗികനായി എത്തിയത് താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ അനിൽകുമാർ അവർകളാണ്. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ചത് കരയോഗം സെക്രട്ടറി ശ്രീ ഗോപകുമാറും ഈ പരിപാടിക്ക് റിപ്പോർട്ട് അവതരിപ്പിച്ചത് ശ്രീ ദിലീപ് കുമാർ കൺവീനറുമാണ്. അനുശോചന പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ പ്രഭാകരൻ പിള്ള അവർകൾ. അതുപോലെ കൃതജ്ഞത രേഖപ്പെടുത്തിയത് കരയോഗം സെക് ഏഹ് കരയോഗം ട്രഷറർ ശ്രീ രാമചന്ദ്രൻ നായർ അവർകളുമാണ്. നമുക്ക് ഈ പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
കോർപ്പറേഷനുകൾ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാന്യനായ യൂണിയൻ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി നമുക്ക് കൂടി ഒരു കോർപ്പറേഷൻ വേണമെന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ സർക്കാർ തലത്തിൽ ലഭ്യമാക്കുന്നതിന് ഉള്ള ഒരു പ്രചോദനമാകുന്നതിന് ഒരു മുന്നോക്ക കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്നും ശക്തമായ സമ്മർദ്ദത്തിലൂടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അത് നടപ്പിലാക്കുവാൻ കഴിഞ്ഞതും അങ്ങനെയാണ്. ആ മുന്നോക്കക്ഷേമ കോർപ്പറേഷന്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് സമുന്നതിയിലൂടെ ഈ മൂന്ന് ശതമാനം സബ്സിഡി കിട്ടുന്നത്. എട്ടാം ക്ലാസ് മുതൽ I S വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്, ഫീസ് സൗജന്യം കിട്ടുന്നുണ്ട്. വിവാഹിതരാകുന്ന അമ്മമാരില്ലാത്ത കുട്ടികൾക്ക് സഹായം ലഭിക്കുന്നുണ്ട്, രോഗികളായ ആളുകൾക്ക് കിട്ടുന്നുണ്ട്, സഹായം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ വരെ മെയിന്റനൻസ് ഗ്രാന്റായി കിട്ടുന്നുണ്ട്. ഇതൊക്കെ സമയാസമയങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ നൽകുന്നവർക്ക് കിട്ടും. ഇ ഡബ്ല്യു എസിൽപ്പെട്ട നാല് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കൊക്കെ അത് കിട്ടുന്നതിനുള്ള അർഹതയുണ്ട്. ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവർക്ക് മുൻഗണന കിട്ടും എന്നുള്ളത് കൊണ്ട് ആ രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് അതിനൊക്കെ അപേക്ഷ നൽകുകയാണെങ്കിൽ തീർച്ചയായും നമുക്കൊക്കെ കിട്ടും. നമ്മുടെ ഈ കുന്നത്തൂർ താലൂക്കിൽ തന്നെ ഇതിന്റെയൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമ്മുടെ ആളുകൾക്ക് അറിയത്തില്ല, കരയോഗത്തിൽ വരുന്നവർക്ക് അറിയത്തില്ല, കരയോഗത്തിൽ പോകത്തില്ല. അപ്പൊ അത് വേറൊരു കാര്യം. അതുപോലെ തന്നെ വനിതാ സമാജം.
എങ്കിലും നന്മയുടെ നേർവഴിയിൽ എല്ലാവരും ചിന്തിക്കുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ പണത്തിന്റെ അല്ലെങ്കിൽ സമ്പത്തിന്റെ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നത് കൊണ്ടാണ് തന്റേതായ പങ്കാളിത്തവും കൂടി ഇതിനുണ്ടാക്കി ഇതിന്റെ സിമെൻറ്റിന്റെയും ഇതിന്റെ മണലിന്റെയും തരികളിൽ എന്റെ കൂടി വിയർപ്പിന്റെ ഒപ്പ് ഉണ്ടാകണമെന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് കരയോഗത്തിലെ നമ്മൾ ഓരോരുത്തരും ഇതിനുവേണ്ടി സംഭാവന നൽകുന്നത്.
എന്തായാലും ഏറ്റവും നന്നായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വായത്തമാക്കിയ ഈ കെട്ടിടത്തിൻ്റെ സമർപ്പണം ആദരണീയനായ കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ്റെ പ്രസിഡന്റിന് കൈകളാൽ നിർവഹിക്കപ്പെട്ട ഈ ധന്യനിമിഷത്തിൽ ഇവിടെ ഇന്നലകളിൽ നമ്മുടെ കരയോഗ പ്രവർത്തനത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ച മുതിർന്ന കരയോഗ അംഗങ്ങളെ ഓർക്കുവാനും അവരെ ആദരിക്കുവാനും ഈ ചടങ്ങ് ഉപയോഗിക്കുന്നു.
ഇച്ചിരി ഒന്ന് കുറയ്ക്കണേ എന്ന് പറഞ്ഞു. പല കാരണങ്ങളുണ്ട്. തമാശ രൂപത്തിൽ അവതരിപ്പിച്ചെങ്കിലും വളരെ അർത്ഥവത്താണ് കാര്യങ്ങൾ. അതിപ്പോൾ ഒരുപാട് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ ഇവിടെ നായർ സർവീസ് സൊസൈറ്റിയെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും തുടർന്ന് സംസാരിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. നമ്മുടെ പിന്നോക്ക സമുദായത്തിലെ മുന്നോക്കക്കാരെ കണ്ടെത്താനുള്ള കോടതിയുടെ ഒരു വിലയിരുത്തൽ കാലഘട്ടത്തിൽ മുന്നോക്ക പിന്നോക്കത്തിലെ മുന്നോക്കക്കാരുടെ ലിസ്റ്റ് ക്രീമിലെയർ ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. അത് നമ്മുടെ കേരള നിയമസഭ രണ്ട് മുന്നണിയാണല്ലോ ഭരിക്കുന്നത്. രണ്ട് മുന്നണിയും കൂടെ അക്കാര്യത്തിൽ വലിയ ചർച്ചയില്ലാതെ, തർക്കമില്ലാതെ, അഭിപ്രായ വ്യത്യാസമില്ലാതെ, ഇറങ്ങിപ്പോക്കില്ലാതെ അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു തീരുമാനമെടുത്തത്. കേരളത്തിൽ ആ കാറ്റഗറിയിലുള്ള ഒരാളും പിന്നോക്ക സമുദായത്തിലില്ലെന്ന് വളരെ ആലോചിച്ച് നോക്കണം. പിന്നോക്ക സമുദായത്തിൽ ഒരാളും ക്രീമിലെയർ പരിധി വരുന്ന ആളില്ല എന്ന് കേരള നിയമസഭ പാസ്സാക്കി. പക്ഷേ അതിനകത്ത് അപ്പൊ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, കൊണ്ടുവന്ന പേപ്പർ തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. കേരളത്തിലല്ല, ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തും ഇതുണ്ട്. ഇന്ത്യയുടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർമാർ, മുഖ്യമന്ത്രിമാർ, ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാര്, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ താഴോട്ടുള്ള സെക്രട്ടറിമാര്, ഡയറക്ടർമാർ, ജോയിന്റ് ഡയറക്ടർമാര്, വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികള്, വൈസ് ചാൻസലർമാര്, രജിസ്ട്രാർമാര് തുടങ്ങിയ ആയിരക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിലുള്ളപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായിട്ട് വന്നത് കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ തലവേദനയായി, ഇത് കണ്ടുപിടിച്ച് കൊടുക്കണ്ടേ. പക്ഷെ അത് കണ്ടുപിടിച്ചത് ഗവൺമെന്റ് തലത്തിൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആദരണീയനായ മുൻ ജനറൽ സെക്രട്ടറി ശ്രീ നാരായണ പണിക്കർ സാറും ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയും നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ചിലരുടെ സഹായത്തോടു കൂടി ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ആ കാറ്റഗറി എം പിമാരും എം എൽ എമാരും ഒക്കെ ഇതിന് വരും പിന്നോക്ക സമുദായത്തിൽ അവരെ കണ്ടുപിടിച്ചു കൊടുത്തു. അങ്ങനെ കൊടുക്കേണ്ടി വന്നു.
മാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് നടക്കുന്നില്ല. ഇതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഇതിൻ്റെ ഭരണസമിതിയോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഈ നടന്ന ചടങ്ങുകളുടെയൊക്കെ ഒരു ഫോട്ടോ നമ്മുടെ കരയോഗ മന്ദിരത്തിലൊന്ന് പ്രദർശിപ്പിക്കണം.
നിങ്ങളുടെയൊക്കെ കാലത്തിന് ശേഷം ഈ കരയോഗ മന്ദിരത്തിൻ്റെ ഭരണവും ഈ നാടിൻ്റെ നേതൃത്വവും ഒക്കെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒട്ടനവധി ആളുകൾ നമ്മുടെ സമുദായത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഇന്ന് നടന്ന ഈ ചടങ്ങും ഈ ഇതിനു വേണ്ടി പരിശ്രമിച്ച ഈ കരയോഗത്തിലെ മുഴുവൻ നായർ സമുദായാംഗങ്ങളോടും അവരുടെ നീതി എന്താണെന്ന് അവർ വിലയിരുത്തട്ടെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് ക്രോഡീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രദർശന വസ്തുവായി ഈ ചടങ്ങിൻ്റെയൊക്കെ ഫോട്ടോ നിങ്ങൾ സംഘടിപ്പിച്ച് നാളുകളിൽ അവരുടെ കണ്ണു തുറക്കാനെങ്കിലും ആ ഒരു അവസരം അവരുടെ തലമുറയ്ക്കെങ്കിലും അങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കാൻ നമ്മുടെ കരയോഗം ചെയ്തു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ സൂചിപ്പിച്ചത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നായരെയും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ഈ കരയോഗത്തിൽ അംഗങ്ങളാകാൻ നിർബന്ധിക്കരുത്. നായർ സർവീസ് സൊസൈറ്റിക്ക് ഇന്ന് ഏകദേശം അയ്യായിരത്തി എണ്ണൂറോളം കരയോഗങ്ങളുണ്ട്. ഈ കരയോഗങ്ങളെല്ലാം നൂറിൽ കൂടുതൽ അംഗങ്ങളും ഭവനങ്ങളുമുള്ള കരയോഗങ്ങളാണ്. നമുക്ക് ആളുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. ഉള്ളവരെ ചില കരയോഗക്കാർ അങ്ങോട്ട് പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കരയോഗത്തിൽ നിന്നാൽ അവരെ ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ആ അംഗങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എണ്ണം കൂടുന്തോറും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും നമ്മുടെ കരയോഗത്തിലും സമുദായത്തിലും ഉണ്ടാകും. എന്തിനേറെ പറയുന്നു, ഈ പ്രസ്ഥാനത്തോട് താല്പര്യമില്ലാത്ത, ഈ പ്രസ്ഥാനത്തോട് അല്പം പോലും ആഭിമുഖ്യം പുലർത്താൻ താല്പര്യവും സന്തോഷവും പ്രകടിപ്പിക്കാത്ത ഒരു സമുദായ അംഗത്തിനെയും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കരയോഗത്തിൽ നിങ്ങൾ വിളിച്ചു വരുത്തി മെമ്പർഷിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കേണ്ട. പോലും തന്നില്ലെങ്കിൽ അവരോട് നിങ്ങൾ യാതൊരു വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കണ്ട. അവരുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവർക്ക് പത്ത് പൈസ ഈ പ്രസ്ഥാനത്തോട് തരാൻ അവർ കടപ്പെട്ടിരിക്കുന്നവരാണോ അല്ലയോ എന്ന് മാത്രം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. അവരെ നിങ്ങളുടെ സമൂഹ ഈ കരയോഗത്തിന്റെ ഭാഗമാക്കി കൊണ്ടുപോകാൻ. പക്ഷേ തിരിഞ്ഞു നിന്ന് ചീത്ത വിളിക്കാനാണെങ്കിൽ ഒരു കാരണവശാലും നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. മറിച്ച് ഈ പ്രസ്ഥാനത്തോട് സന്തോഷത്തോടെ സ്വീകരിക്കാനും ഇതിനോട് ആഭിമുഖ്യം പുലർത്തി മുന്നോട്ട് പോകാനും അവർ തയ്യാറാണെങ്കിൽ അവരെ അങ്ങേയറ്റം മൃദു സമീപനത്തോടെ നിങ്ങൾ നമ്മുടെ സമുദായ അംഗമാണ് എന്ന് മനസ്സിലാക്കി അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ അങ്ങോട്ട് ചെയ്തുകൊണ്ട് അവരെ നമ്മുടെ സമുദായം നായർ സമുദായത്തിന്റെ വക്താക്കളാക്കി നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഒരു പ്രസ്ഥാനവും നമ്മുടെ സമുദായത്തിന് അതീതമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ സമുദായങ്ങളെല്ലാം ഇന്നലകളിലെയും നാളുകളിലെയും നായർ സമുദായത്തിന്റെ വക്താക്കളാകേണ്ടവരാണ്, അല്ലെങ്കിൽ അവർ തലമുറ ഇതിന്റെ വക്താക്കളാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും ആ ഉത്തരവാദിത്വമാണ് കരയോഗം എന്ന നിലയിൽ നിങ്ങൾ നിർവഹിക്കേണ്ടത്. ആ നിർവഹണം ഇന്ന് നമ്മളെ ചീത്ത വിളിക്കുന്നവരൊക്കെ ഒരു പക്ഷേ നാളുകളിൽ ഇതിന്റെ ഭാഗമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, നൂറ്റിപ്പത്ത് വർഷത്തിനു മുമ്പ് സമുദായചരൻ സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ എത്ര നായന്മാരുടെ ചീത്ത വിളി കേട്ടിട്ടാണ് ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്കാർക്കും അറിയാൻ കഴിയില്ല. ഏകദേശം എഴുപത്തഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്കുള്ള പ്രായമുള്ള നമ്മുടെ സമുദായങ്ങളായ മാന്യന്മാരായ ആളുകൾ ഈ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവർക്കറിയാൻ കഴിയും അന്നത്തെ പശ്ചാത്തലം എന്തായിരുന്നു. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ ഇങ്ങനെ യോജിക്കാത്ത നായന്മാരെ യോജിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത് പ്രയത്നിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ വല്ലതും പറഞ്ഞ് പറയുമോ ഇല്ലയോ എന്ന് ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ ഈ കരയോഗത്തിലൊരു അംഗമാണ്. ഇതിൻ്റെ തുടക്കം മുതൽ, അതായത് തുടക്കം മുതൽ കരയോഗ മന്ദിരത്തിൻ്റെ നിർമ്മാണമല്ല, ചന്ദ്രണ്ണൻ ആറ് സെന്റ് സ്ഥലം വാങ്ങിച്ച കാലം മുതൽ എനിക്കറിയാം. അന്ന് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിലൊരു ഷെഡുണ്ടാക്കി. ആ ഷെഡിന് ഒരുപാട് പേര് കളിയാക്കി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് മുപ്പത്തി ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന നാൽപ്പത്താറ് എഴുപത്തഞ്ചാം നമ്പർ ഈ കരയോഗത്തിന് ഇന്നൊരു പുതിയ മന്ദിരം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കാതിരുന്നിട്ടുള്ളത് അവർ എൻ്റെ അഭിപ്രായത്തിൽ മനക്കരെ പറ്റി കുറച്ചറിയാവുന്നതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അവരാരും പാവപ്പെട്ടവരൊന്നുമല്ല, തരാൻ നിവർത്തിയുള്ളവർ തന്നെയാണ്, മോശക്കാരാരുമില്ല. കാരണം ഞാൻ ഈ പിന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലൊരു അംഗമായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം കാണുന്നുണ്ട്. മാത്രമല്ല എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് ഈ കരയോഗത്തിൻ്റെ പ്രവർത്തനം.
എന്ന് പറയുന്ന നമ്മുടെ ഡോക്ടർ, പ്രിയപ്പെട്ട ക്യാൻസർ രോഗ വിദഗ്ധനായ ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ഒരു വാചകമുണ്ട്, മുതിർന്ന ആൾക്കാർക്ക് പ്രായം ചെല്ലുമ്പോൾ കാഴ്ചശക്തിയും കേൾവിശക്തിയും കുറയുന്നത് നല്ലതാണ് എന്ന് അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം എന്ന ദിവ്യാനുഭവം എന്ന പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാത്? പ്രായം ചെല്ലുമ്പോൾ നമ്മളാരും ചെയ്യുന്നതും നമ്മളാരും പറയുന്നതും നമ്മളാരും എടുക്കുന്നതും നമ്മുടെ പിന്നെ ചുറ്റുമുള്ള താഴെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ പറയുന്ന ഒരു വാചകവും അവർക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ പറയുന്ന ഒരു പ്രവൃത്തിയും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവർ നമ്മളെപ്പറ്റി പറയുന്ന കാര്യങ്ങളും അവർ നമ്മുടെ മുന്നിൽ കാണിക്കുന്ന കാര്യങ്ങളും കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും ഈശ്വരൻ ഒരുപക്ഷെ നമ്മൾക്ക് തന്നതായിരിക്കാം ഈ കേൾവിക്കുറവും കാഴ്ചക്കുറവും എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയല്ലേ?
ഭാരവാഹികൾ, വനിതാ സമാജത്തിൻ്റെ പ്രസിഡന്റ്, എൻ്റെ സഹപ്രവർത്തക കൂടിയായ അമ്മിണി ജയൻ സെക്രട്ടറി, പ്രിയപ്പെട്ട സ്വയം സഹായ സംഘത്തിൻ്റെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ബാലസമാജത്തിൻ്റെ കുട്ടികൾ, പ്രിയ സമുദായ സ്നേഹികളെ, ഇവിടെ സെക്രട്ടറി സ്വാഗതം ആശംസിച്ചപ്പോൾ എന്നെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്നൊരു പരാമർശമുണ്ടായി. അതുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ വീട് തുരുത്തിക്കര മുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ കരയോഗത്തിൻ്റെ ഒപ്പമുള്ള വനിതാ സമാജത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഒപ്പം ഒരു retired first grade assistant superintendent കൂടിയാണ്, ജയിലിൽ നിന്നുമുള്ള. ഇപ്പം ഏകദേശമുള്ള രൂപം കിട്ടിയല്ലോ. വളരെയേറെ സന്തോഷമുണ്ട് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത്. ഇവിടെ സെക്രട്ടറി തന്നെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, അവരുടെ വളരെ നാളത്തെ ഒരു പരിശ്രമത്തിന് ഫലമാണ് ഇതുപോലെയുള്ള ഒരു കെട്ടിടം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്.
പാട്ടുകളൊക്കെ പഠിച്ചു വെച്ചിരിക്കുമായിരുന്നു ചെല്ലാനായിട്ട്. പക്ഷേ അതിന് ഉള്ള അവസരം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പം തന്നെ എല്ലാവർക്കും വിശപ്പേറിയിരിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതാണ് പല കുഞ്ഞുങ്ങളായാലും നമ്മളായാലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ളൊരു അവസരം ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇന്നത്തെ ഈ സന്തോഷവേളയിൽ നമുക്കൊപ്പം ഇത്രയും വനിതകൾ, പുരുഷന്മാരെക്കാൾ കൂടുതൽ കാരണം ഒരു എഴുപത് ശതമാനം വനിതകൾ തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. പുരുഷന്മാർ പുറത്തുണ്ടാവാം, ഞാൻ കാണുന്നതാവാം. എങ്കിൽ തന്നെ സന്തോഷകരമായ ഈ വേളയിൽ എല്ലാവർക്കും ഒരു ഓണാഘോ ഓണാശംസകൾ നന്നു നൽകിക്കൊണ്ട് നിർത്തുന്നു. ജയ് N S S.
Shri Anilkumar sir, taluk യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തോട്ടുവ മുരളി, ഇവിടെ.
അറിഞ്ഞിരിക്കേണ്ടത് ഒന്നുണ്ട്. വെറും പതിനാല് പേര് ശ്രീ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ മന്നത്ത് വീട്ടിൽ കൊളുത്തിയ ആ ദീപശിഖയിൽ നിന്നും പടർന്ന ആ ദീപമാണ് ഇന്ന് നമ്മൾ ഓരോ കരയോഗ മന്ദിരത്തിലും കത്തി ജ്വലിക്കുന്നത്. ആ ജ്വാലയിൽ നിന്നുണ്ട് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നായർ സമുദായ അംഗങ്ങൾ ഭിന്നിക്കാതെ ഒന്നിച്ചു നിന്ന് ഈ സമുദായത്തിന് വേണ്ടി നായർ സർവീസ് സൊസൈറ്റി എന്ന് നമ്മൾ കേട്ടാൽ ജ്വലിക്കണം ചോര നമുക്ക് നരമ്പുകളിൽ.
ആദ്യം മുതൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കരയോഗമാണ്. കാരണം അതിന് ഉദാഹരണം അതേപോലെ തന്നെ മാറി വരുന്ന എല്ലാ കമ്മിറ്റികളും ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റികളാണ്. കാരണം ഇത് വനിതാ സമാജം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മൂന്നാല് വനിതാ സമാജമാണ് ഈ കരയോഗത്തിന്റെ. ഈ ശ്രീമതി അമ്മിണിയും അതേപോലെ തന്നെ നമ്മുടെ വസന്തമ്മയും ഇവരെല്ലാം ഇതിനകത്ത് ഞാൻ താലൂക്ക് യൂണിറ്റിലും കാണുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതെന്ന് പറഞ്ഞാൽ കരയോഗത്തിന്റെ നേട്ടമാണ്. കാരണം അതിന് ഉദാഹരണമാണ് ഈ ശാസ്താംകോട്ട കണ്ണായി സ്ഥലത്ത് ഇത്ര സ്ഥലം മുന്നിൽ നിന്ന് ആൾക്കാർ വാങ്ങിച്ച് കൂട്ടി ഇവരിത്ര വിശാലമായ ഒരു കെട്ടിടം പണിയാൻ സാധിച്ചത്. കാരണം നമുക്ക് എപ്പോഴും ഇതിൽ പോകുമ്പോഴേ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു സന്തോഷമാണ്, ഒരു സംതൃപ്തിയാണ്. കാരണം.
ഒരു രണ്ട് വാക്കുകൊണ്ട് നിർത്താം. അത് വേറൊന്നുമല്ല, നമ്മൾ സംഘടിച്ചേ മതിയാകൂ. നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇത്തരം വേദികളിൽ അല്ലെങ്കിൽ താലൂക്ക് യൂണിയനിൽ ഇത്തരം കൂടുന്ന വേദികളിൽ നമ്മൾ നമ്മുടെ വാർഷികമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് നമ്മുടെ ബലഹീനതയെക്കുറിച്ച്, നമ്മുടെ പോരായ്മകളെക്കുറിച്ച്, നായർ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച്, നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് അഡ്മിഷൻ കിട്ടുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല, ഇതൊക്കെ നമ്മൾ പരസ്പരം പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ വീടുകളിൽ പോവുകയാണ് ചെയ്യുന്നത്. പോരാ. കാരണം ഈ സംവരണം എന്ന് പറയുന്നത് ഒരു നിത്യമായി കൊടുക്കേണ്ട, ഒരു ജന്മം മുഴുവൻ കൊടുക്കേണ്ട ഒരു സംവിധാനമല്ല. ഇത് പിന്നോക്കാവസ്ഥയിലുള്ളവരെ മുന്നോക്കാവസ്ഥയിൽ കൊണ്ടുവരുന്നതിനും സാംസ്കാരികപരമായി പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ഭരണഘടന കൊടുക്കുന്ന കൊടുത്ത ഒരവകാശമാണ് സംവരണം എന്ന് പറയുന്നത്.
എന്നെ നോക്കണം, നിന്നെ നോക്കണം, ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആദരണീയനായ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, taluk union president, taluk union secretary, vice president, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമുദായ സ്നേഹികളെ, നമ്മൾ വളരെയധികം കാത്തിരുന്നിട്ട് നമ്മൾക്ക് മുഹൂർത്തം ഒത്തുവന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് ഒരു സുമുഹൂർത്തം ഒത്തുവന്നിരിക്കുകയാണ്. നമ്മൾ അത് മാക്സിമം ഉപയോഗിച്ച് നല്ല രീതിയിൽ നമ്മുടെ കരയോഗത്തിന്റെ പ്രവർത്തനം നടന്നു വരുന്നു. അത് എല്ലാ കരയോഗ അംഗങ്ങളോടും അതുപോലെ ഇവിടെ പങ്കെടുത്ത എല്ലാവരോടും ആ നന്ദി അറിയിച്ചുകൊണ്ട് നല്ല ഒരു ഓണം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മണി ജയൻ, വിജയലക്ഷ്മി ചെറുകാട്, രമാദേവി, മറ്റു എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥനയിലെ കുഞ്ഞുങ്ങൾ, മറ്റെല്ലാവർക്കും എൻ്റെയും ഈ കരയോഗത്തിൻ്റെയുമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായിട്ട് ചന്ദ്രശേഖരൻ ഉണ്ണിത്താൻ.
എസ് എസ് കരയോഗത്തിൻ്റെ ഒരു സുസ്ഥിര ആസ്ഥാന മന്ദിരം പണി കഴിപ്പിച്ച ഇതിൻ്റെ ഭരണസമിതിയെയും അതോടൊപ്പം തന്നെ ഇതിന് സാമ്പത്തിക സഹായം നൽകിയ മുഴുവൻ കരയോഗാംഗങ്ങളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും അവരോടുള്ള കടപ്പാട് ഈ സമയത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കരയോഗം ഒരു ആറ് സെന്റ് കെട്ടിട ആറ് സെന്റ് വസ്തു വാങ്ങിച്ച് താൽക്കാലിക ഒരു കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച കുറേ മഹത് വ്യക്തികളുണ്ട്.
Professor K Raghavan Nair, Ramya Manakkara Sasthamkotta. Sir അവിടെ തന്നെ നിന്നാ മതി. അത് ശ്രീ ഗോവിന്ദപിള്ള കരാൽ, മനക്കര ശാസ്താംകോട്ട. ഇദ്ദേഹം മുൻകാല പ്രസിഡന്റാണ്, കരയോഗത്തിന്റെ പ്രസിഡന്റ്. ശ്രീ പ്രഭാ മാധവപിള്ള സാർ, അദ്ദേഹത്തെ യൂണിയൻ പ്രസിഡന്റ് പൊന്നാട അണിയിച്ചാദരിക്കുന്നു. നല്ല കൈയടി കൊടുക്കുക. ശ്രീ ഉണ്ട്, അദ്ദേഹത്തെ ഇത്തരുണത്തിൽ യൂണിയൻ പ്രസിഡന്റ് ആദരിക്കുന്നു, പൊന്നാട അണിയിച്ചാദരിക്കുന്നു.
സയന്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അത് നമ്മുടെ union president Shri V R K Babu sir നൽകുന്നു. അമ്മയ്ക്കും അച്ഛനും ചേർത്ത്. സാറേ തിരിച്ച് നല്ല കയ്യടി.